Hello, hi, namaskaram and welcome back to my channel M V Vlogs guys. ഇന്നലെ ഇന്ന് ഡേ എത്രയാന്ന് എനിക്ക് ഓർമ്മയില്ല ശരിക്കും. ഏ ഇതാരാ കൂങ്ങണ? ആ ഇന്ന് എത്രാമത്തെ ഡേ ആണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം ഇഷ പോയി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഇഷ ഫോർത്ത് ഡേ ആയിരുന്നു, അല്ല ഇഷ തേർഡ് ഡേ ആയിരുന്നു. ഫോർത്ത് ഡേ ഞാൻ വ്ളോഗ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോയി. ടുഡേ is fifth day അല്ലേ? അല്ല, ഇന്നലെ ആയിരുന്നു ഫിഫ്ത്ത് ഡേ. ഇന്നലെ ഫിഫ്ത്ത് ഡേ ആയിരുന്നു ഗൈസ്, ഇന്ന് സിക്സ്ത് ഡേ ആണ്. ഞങ്ങൾ എറണാകുളത്ത് വീണ്ടും തിരിച്ചെത്തി. ഇദ്ദേഹമാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ സാരഥി. ഞങ്ങൾ പതിനഞ്ച് ദിവസത്തിന് ദത്തെടുത്ത കൊച്ചാണിത്. അപ്പൊ നമുക്ക് ഇന്ന് ചെറിയൊരു ആ ശ്രീകുട്ടനെ കാണാനില്ലല്ലോ. ശ്രീകുട്ടൻ ഞാൻ പറഞ്ഞില്ലേ കോഴ്സിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് വന്നത്. അപ്പൊ ശ്രീകുട്ടൻ രാവിലെ കോഴ്സിന് പോയി, വൈകിട്ടേ വരുള്ളൂ. പിന്നെ ഈവനിങ് നമുക്ക് അവനെ കാണാം. അപ്പൊ ഇപ്പൊ ഞാനും പപ്പയും, പപ്പ അവിടെ ഗംഭീര തൊടയോ തൊടയാണ്, ആ ഗംഭീര തൊടയോട് തൊടയാണ്. അതല്ല, പർച്ചേസിങ്ങിന് പോവാണ്, ചെറിയൊരു കുട്ടി പർച്ചേസ്. അപ്പൊ നമുക്ക് പോയാം, ചെ പോയാം പോകാം. കമോ കമോൺ ഗൈസ്. അങ്ങനെ നമ്മൾ പോത്തീസിലെത്തി, സാധനം വാങ്ങിച്ചു തുടങ്ങി. ഭയങ്കര ക്ഷീണം. ഇവിടെ നമ്മൾ ഇപ്പൊ യു കെന്ന് വന്നപ്പോഴേ എങ്ങനെ പറയായിരുന്നു, അവിടെ തണുത്തിട്ടേ ഇവിടെ വന്നിട്ട് കുറച്ച് വെയിൽ കൊള്ളണം, കുറച്ച് ചൂടെടുക്കണം എന്നൊക്കെ. ഇവിടെ ചൂടെടുത്തിട്ട് ഇപ്പൊ ഒരു അവസ്ഥയാണ്, അതായത് വയ്യ, ക്ഷീണായി പോകും നമുക്ക് ഇവിടുത്തെ ചൂട് കാരണം. അപ്പൊ അങ്ങനെ അതാണ് കഥ. അപ്പൊ നമുക്ക് സോപ്പ് ചെയ്യാം, എന്നിട്ട് സോപ്പ് ചെയ്തിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ പോത്തീസിൽ നിന്ന് ഇറങ്ങി, വിജയകരമായി ഇറങ്ങി. ഇനി നമ്മൾ വേറെ സ്ഥലത്ത് പോവാണല്ലോ. ഇതൊക്കെ ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥയാവല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴേ വിഷമാണ്. പക്ഷെ കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി സെൻട്രൽ മോളിൽ പോകാം. ആൻഡ് ഞാൻ എന്താ സ്വസ്ഥമായിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നു. കമോൺ ചേട്ടന്മാർ, ഓടു ഓടു ഓടുവിൻ. ആ, അപ്പൊ സ്വസ്ഥമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്ന രാജ്യം, രാജ്യം തന്നെയല്ലേ. ഇനി ഞാൻ മറ്റേ പറഞ്ഞിട്ട് തെറ്റിപ്പോണ്ട. രാജ്യം എന്ന് പറയുന്നത് കേരളമാണ് ഗൈസ്. യു കെയിൽ ലൈസൻസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടുത്തെ മിററൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഒരു സമയമാവും. ഓക്കെ, അപ്പൊ നമുക്ക് സെന്ററിൽ പോയിട്ട് കാണാം. ബൈ. അമ്മ കട്ട് ചെയ്തില്ലേ?
പിന്നെ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ, അതായത് എയർപോർട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിലേക്ക് വരാനുള്ള മെയിനായിട്ടുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനെ കാണാനാണ്. അതല്ലാതെ ദേ ടൺ ടണാങ് ഫുഡ് കഴിക്കാൻ ഗൈസ്. ചൂട് ചൂട് മൊമോസോ. ഇതെനിക്കിപ്പോൾ റെക്കോർഡ് ചെയ്ത് കാണുമ്പോൾ എനിക്ക് കൊതിയാവണ് ഗൈസ്, എനിക്ക് കഴിക്കാൻ തോന്നുന്നു. നമ്മുടെ നാട്ടിലത്തെ ഭക്ഷണം ഉണ്ടല്ലോ, നമുക്ക് എവിടെ പോയാലും കിട്ടത്തില്ല. പ്രത്യേകിച്ച് യു കെയിൽ വന്ന് ഞാൻ സെൽഫ് കുക്കിംഗ് ആയതിൻ്റെ ശേഷം നല്ല ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നല്ല, പക്ഷെ ഇങ്ങനെ മൊമോസ് ആണെങ്കിലും പാനിപ്പൂരി, അൽഫാം, ഓ പ്രത്യേക ഒരു ഒരു വൈബാണ്. പ്രത്യേകിച്ച് കൊച്ചിയിൽ കേട്ടോ. എത്ര റെസ്റ്റോറൻറ്റ്സ് അറിയോ പുത്തൻ റെസ്റ്റോറൻറ്റ്സ് തുടങ്ങിയിരിക്കുന്നത്. അവിടെ എല്ലാം കയറി ഇറങ്ങി ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഹാ, അതൊക്കെ ഒരു കാലം അല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ടത് ഉച്ചഭക്ഷണമാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ ലൈറ്റായിട്ട് കഴിച്ചുള്ളൂ, കാരണം നൈറ്റ് ഞങ്ങൾക്ക് ഗംഭീരമാക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൊമോസും ജ്യൂസൊക്കെ കുടിച്ച് ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ്. നിങ്ങൾ വിചാരിക്കണ്ടോ ഇത് എന്താ രണ്ട് ദിവസമായിട്ട് ഷോപ്പിംഗ് തന്നെയാണല്ലോ. അതെ ഗൈസ്, നാട്ടിൽ പോയിട്ട് ഞാൻ നമുക്ക് വേണ്ടി മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് കുറച്ച് ഗംഭീരമായി നടത്തി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ടൺ ടണൈ നമ്മളുടെ ഡെയ്സൺ സാറിനെയാണ്. ഡെയ്സൺ സാർ നിങ്ങൾക്കറിയാം, നാട്ടിലെ എൻ്റെ മിക്ക വീഡിയോസും എടുക്കുന്ന ആ താരമാണ് ഗൈസ്. ആ താരവും എത്തിക്കഴിഞ്ഞു.
കൊള്ളാം. വീണ്ടും
നീ വരുമ്പോ ഒക്കെ പോണ്ടേ?
വരുന്നതിന് മുൻപേ ഇതൊക്കെ മേടിച്ച്.
അപ്പൊ ആകെ ഒരു ഇതേ ഉള്ളൂ ഇതിലെ പോയാല്. എന്തേ നിതിൻ വരുമല്ലോ, നിതിന്റെ കൂടെ പുറത്തേക്ക് പോണല്ലോ.
ഡൈസൺ വന്ന് കൊണ്ടോ. ദേ വരുന്നു നമ്മളുടെ ഫോക്കായി. മാറു ഫോക്കായി, ഇതെങ്ങടെ കൊണ്ടുപോണേ? പോണോക്കെ. ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അതോക്കു,
കളിച്ചോട്ടെ കളിച്ചോട്ടെ.
അടിവേടേ പിന്നാലെ പോണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളുടെ കുഞ്ഞിപ്പയ്യന് ചോറ് കൊടുക്കാം. കുഞ്ഞിപ്പയ്യൻ എന്ന് പറയുമ്പോ ഡൈസൺ അല്ല കേട്ടോ, നമ്മളുടെ ഫ്ലോക്കന് ചോറ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓടി വന്നു. അവന് ഭ്രാന്ത് പിടിച്ചിവിടെ നടക്കുന്നുണ്ട് കണ്ടോ. ഇപ്പൊ ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ കിട്ടും, അവന് ഇഷ്ടമുള്ള സാധന. ആ ഓക്കെ, അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ട്
ഇതൊക്കെ കറികളാ കഴിക്കേണ്ടത്.
ഫുഡൊക്കെ കഴിച്ചിട്ട്, അല്ല അമ്മ ഒന്ന് മിണ്ടാണ്ടിരിക്കൂ.
എന്താ ഇതിന്റെ വയറ് നിറഞ്ഞ തമാശയല്ല.
ഓ ഫുഡ് ഞങ്ങൾ അവിടുന്ന് മൊമോസൊക്കെ കഴിച്ചു. അതുകൊണ്ട്
നീ ധൈര്യം കഴിക്കണം.
ഞാനിതൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ. അപ്പൊ നമ്മള് വീട്ടിൽ വന്ന് ഫ്ലോക്കിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇറങ്ങും ഗൈസ്. അതിന് ഞാൻ ഇത്രയ്ക്ക് നോക്കണ്ട. എന്താ എന്താ അറിയോ, എൻ്റെ മുഖത്ത് ഫുൾ കുരുവായി ഗൈസ്. യു കെയിലെ ക്ലൈമറ്റ് അങ്ങ് പിടിച്ചു എനിക്ക്. ഇപ്പൊ കേരളത്തിൽ ഒന്നും പിടിക്കുന്നില്ല, അതാണ്. ഓക്കെ, എനിവേസ് നമുക്കിനി കാണാം ഇനി പോകുമ്പോൾ. ഓക്കെ, അയ്യോ അങ്ങനെ ഗൈസ്, ഇന്ന് രാവിലെ തുടങ്ങിയ ഓട്ടം ഇതുവരെ തീർന്നില്ല. നമ്മൾ ബീച്ചിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു വന്നു. അപ്പൊ ഇനി നമ്മള് പരിപാടി അവസാനിപ്പിക്കുകയാണ്. പക്ഷെ നമ്മൾ ഡിന്നറിന് പോകും. ഡിന്നറും കൂടി ഇതിൽ കാണിച്ചാലോ സൂപ്പർ ആയിരിക്കും. എന്തെല്ലാരും ഇങ്ങനെ ഇരിക്കണേ?
അല്ല, ഡിന്നറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ
പപ്പ ഇരിക്കണോക്ക്, പപ്പ എന്റെ ബാഗ് ഇട്ടേക്കണോക്ക്. ഓക്കെ, ആ ഡിന്നറ്
ഡിന്നറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ
ആ
വയറ് നിറഞ്ഞു.
വയറ് ഓൾറെഡി നിറഞ്ഞു. എനിവേസ്, അപ്പം ഡിന്നറുടെ കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഡിന്നർ ഉണ്ടെങ്കിൽ ഡിന്നർ ഉണ്ട്, എന്തായാലും ഉണ്ട്. അപ്പൊ ശ്രീകുട്ടൻ വരുമല്ലോ, അപ്പൊ നമ്മൾ ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ പോകും. ഇനി നേരെ നമ്മൾ ഡിന്നറിലേക്ക് ചാടുന്ന വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ജ്യൂസ് കുടിക്കുക, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ കണ്ടിട്ട് പോയാൽ മതി.
ഓ
എന്താ
ചലോ,
അപ്പൊ പ്ലെയിൻ ഓടിക്കായിരിക്കണോ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക്
പിന്നെ കാണാം.
ഡിന്നറിന് കാണാം.
നാളെ എന്താ മോനെ?
ആവു, നാളെ ഷൂ ഒക്കെ ഇട്ടിട്ട് കിടന്ന് ഉറങ്ങി.
നാളെ ഞെട്ടും ഗൈസ്. നാളെ ഇവര് ഞെട്ടിക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്.
നാളെ ഞെട്ടും. രാവിലെ ഷൂ പാന്റ് ഷർട്ട് ഒക്കെ പുതിയതിട്ട് ഒരൊറ്റ
ഒറ്റ ഉറക്കം ഗൈസ്. നാളെ മേരാ ഫാദർ ജി കാ ബർത്ത്ഡേ ഹേ ഗൈസ്. ആ എന്തായാലും അത് ഞാൻ നാളെ പറയാം. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് കാണാം.
പോണ വഴിക്ക് ഞങ്ങൾ ഫ്രൂട്ട് ബേ കയറിയിട്ട് അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ടാട്ടോ പോയത്. അവിടുത്തെ ഒരു ഹണി ചീസ് കേക്കാണ് തോന്നുന്നു, എന്തോ ഒരു കേക്ക്. എൻ്റെ പല്ലിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മേക്കോ മേക്കോ എന്ന് പറഞ്ഞ് കഴിക്കുന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതിന്ന് നേരെ നമ്മൾ പോകുന്നത് അതേ സാത്തർ, ഞങ്ങളുടെ one of the favourite restaurant ആണ് കൊച്ചിയിലുള്ളത്, എടപ്പള്ളിയിലുള്ളത്. ആൻഡ് അവിടുത്തെ ലോഞ്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആഞ്ഞ് വലിക്കുന്നത് കണ്ടു, ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹുക്കയാണ്. സോ അതൊരു ഹുക്ക, എന്താ പറയുക, ഫാമിലി ഒരു ലോഞ്ചാണ് കേട്ടോ. അപ്പോൾ സാത്തറുടെ ഫുഡാണെങ്കിലും അവിടെ പോയി നമുക്ക് ചില്ല് ചെയ്യാനാണെങ്കിലും ബെസ്റ്റ് പ്ലേസാണ്. പപ്പ വന്നതിൻ്റെ ശേഷം എനിക്ക് തോന്നുന്നു പപ്പ ആദ്യമായിട്ടാണ് വരുന്നത്. ബാക്കി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോര പപ്പ കാണിക്കുന്ന നോക്കിയേ. ഓക്കെ, ബാക്കി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ആൻഡ് ഓഫ്, അമ്മയൊക്കെ ആഞ്ഞ് വലിക്കുന്നുണ്ട് എന്തിനോ എന്തോ. സോ സാത്തറിന്ന് ഗംഭീര ഫുഡ് കഴിച്ചിട്ട് ഞാൻ കൊച്ചിയിൽ വരുന്ന എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാണ്. ഇപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും സാത്തറിന്ന് നിങ്ങൾ ഫുഡ് ട്രൈ ചെയ്യേണ്ടതാണ്. നല്ല ഒത്തൻറ്റിക് അറബിക് ഫുഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആൻഡ് ഞങ്ങളതൊക്കെ ഹോ വയറ് നിറച്ച് എന്നല്ല, മനസ്സ് നിറച്ചും വയറ് നിറച്ചുമാണ് ഞങ്ങൾ അവിടുന്ന് പോയത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കാണാം. ഓക്കെ
യെസ് ഗൈസ്, അങ്ങനെ ഇന്നത്തെ ഒരു നീണ്ട ദിവസം ഇവിടെ തീർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്രമാത്രം ഇത് നീണ്ടതാണെന്ന് മനസ്സിലാവത്തില്ല, കാരണം
കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ ആ അങ്ങനെ അപ്പൊ ഒരു ഒരു ഭീകരമായ ദിവസമായിരുന്നു, അടിപൊളി ദിവസമായിരുന്നു. ഇന്ന് ജാത്തറിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോ അവിടുത്തെ ആൾക്കാരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഭക്ഷണം കാണാത്ത പിള്ളേരെ കൂട്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പൊ എന്തായാലും ലിസ്റ്റിലെ ഓരോ കാര്യങ്ങൾ, അതായത് ഞാൻ കഴിക്കണം എന്ന് വിചാരിച്ച ഓരോ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ടിക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനി ഏ മിസ്സാവണ്ട, ഫ്രണ്ട് കൂടെ റൈറ്റ് എടുത്ത് പോയാൽ മതി, പാലാരിവട്ടം.
മിസ്സായി മിസ്സായി. ആ മതിയില്ലേ?
ആ അപ്പൊ നമ്മള് You turn വേണ്ട, നമ്മളിങ്ങനെ പോയത് ആ വഴി, അത് ആ കാറ് പോണ കണ്ടോ ഫ്രണ്ടില്.
എനിക്ക് ആ യൂട്ടേൺ മിസ്സായി. ആ അങ്ങനെ അങ്ങോട്ട്.
ഓക്കെ, ആ അപ്പൊ നമ്മൾ ഇനി ആ അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് ടിക്കിട്ട് ടിക്കിട്ട് പോവുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങളും ഉണ്ട്, ഛെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. നമ്മളത് വരും ദിവസങ്ങളിൽ അതും കവർ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഇനി നാളെയാണ് ഞെട്ടാൻ പോണ ദിവസം. അത് ആലോചിക്കുമ്പോഴേ എനിക്ക് ചിരി വരുന്നു. ഇവിടുന്ന് left. Okay, so if you like this video do like, share and subscribe. എന്നിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം, നാളത്തെ സ്പെഷ്യൽ വ്ളോഗ്.